الزمناه طائره في عنقه ഈ ചെയ്തതാകുന്ന ഏതെല്ലാം നന്മകളുണ്ടോ ഏതെല്ലാ തിന്മകളുണ്ടോ ഓ അത് മുഴുവനും രേഖപ്പെടുത്തിയ കഫം പുടവ നിന്റെ തലയിലേക്ക് നിന്റെ അല്ലാഹു വെച്ച് നൽകുകയാണ് നാളെ കത്തിച്ചു തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളെന്ന് നരകത്തിലേക്ക് നീ പോകുമോ നിനക്ക് മാതാപിതാക്കളും ബന്ധുമിത്രാദികളും കബരലേക്ക് നിന്നെ എടുത്തു വെച്ചതാകുന്ന സമയത്ത് നിന്നെ ധരിപ്പിച്ചതാകുന്ന വസ്ത്രമില്ല വസ്ത്രമില്ല പോകുമ്പോ അത് മുഴുവനും കഫും പുടവ് മുഴുവനും നീ എഴുതിയതാക നന്മ തിന്മകൾ മുഴുവനും ചുരുട്ടിയിട്ട് നിന്റെ പെരടിയിൽ വെച്ച് തരുവായാണ് അതല്ലേ അല്ലാണ്ട് റസൂന് പറഞ്ഞത് യശൂറു

നീ ചെയ്തു വെച്ചതാകുന്ന ഏതെല്ലാം നന്മകളുണ്ടോ ഏതെല്ലാം തിന്മകളുണ്ടോ അത് മുഴുവനും കഫുംപുടയിലേക്ക് രേഖപ്പെടുത്തുകയാണ് അത് മുഴുവനും പെരടിയിലേക്ക് വെച്ചിരിക്കുകയാണ് അതുമായിട്ട് മഷറയിലേക്ക് കയറി ചെല്ലുകയാണ് അതാണ് നാളെ നിനക്ക് നൽകപ്പെടുന്നതായ ഏടാക്കി അള്ളാഹു മാറ്റുന്നത് ഈ ദുന്യാവിൽ നമസ്കാരം ചിട്ട വെച്ചവനാണോ നോമ്പുകൾ നോക്കി വീട്ടിയവനാണോ ചക്കാസുകൾ കൊടുത്തു വീട്ടിയവനാണോ പാപങ്ങളുടെ കണ്ണീരൊപ്പിയവനാണോ

ജീവിതത്തിൽ നടത്തിയവനാണോ നീചവൃത്തികൾ ചെയ്തുകൊണ്ട് കല്ല് കുടിച്ചുകൊണ്ട് സിനിമ കണ്ടുകൊണ്ട് അടക്കമുള്ള മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞവനാണോ അവൻറെ ഇടത് കൈയിലെ കൊടുക്കുകയാണ് ഈ ദുന്യാവിൽ നീ ചെയ്തതാകുന്ന ഒരു നന്മയോ ഒരു തിന്മയോ വിട്ടുപോകാത്ത നിലയ്ക്ക് അള്ളാഹു ആടിൽ കൃപ്തമാക്കി വെച്ചിരിക്കുകയാണ് അതാണ് നിന്റെ കയ്യിലേക്ക് നൽകുന്നത് എന്നിട്ട് മലക്കുകൾ മലക്കുക അള്ളാഹു പറയുകയാണ് بنفسك اللوم عليك حسيبا ദുനിയാവിൽ മോശപ്പെട്ട ജീവിതം നയിച്ച മനുഷ്യ മോശപ്പെട്ട പ്രവണതയുമായി നടന്നതായ നിന്റെ ഒന്ന് വായിച്ചു വായിച്ചു നോക്കണേ നോക്കണേ ഏറ്റവും വലിയ ഹിസാബാണ് ഹിസാബാണ് ഈ ദുന്യാവിൽ നീ ചെയ്തു കൂട്ടിയതാകുന്ന തിന്മകൾ നിസ്സാരമായി കണ്ടതാകുന്ന തിന്മകൾ ആഹറത്തിൽ വലിയ ഭാരമായിട്ട് നിനക്ക് തോന്നുകയാണ് വല്ലാതെ പ്രയാസപ്പെടുന്നതായ സൂറത്തുൽ ഫാത്തിഹ വളരെ ശ്രേഷ്ഠമായ സൂറത്താണ് നമുക്കെല്ലാവർക്കും അറിയാം ഫാത്തിഹത്തുൽ കിതാബി ഹദീസുണ്ട് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് ഫാത്തിഹ സൂറത്ത് എന്ന് നബിയുറാ എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് ഇമാം ഹദീസ് തഫ്സീർ എന്ത് രോഗമുണ്ടെങ്കിലും സൂറത്ത് ഓതിയാൽ അതിന് ശമനമുണ്ട് ആരാണ് പഠിപ്പിച്ചത് ഹബീബായ ഹബീബാഹിമ രണ്ടാമതായത് ഓദിയത് ആയത്തുൽ ആയത്തുൽ ഖുർആൻ ഖുർആാനിന്റെ ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ ഖുർസിയ ആയത്തുൽക്കുറിസി ഓതിയാൽ ഉറപ്പായി പിശാജിൽ നിന്ന് സംരക്ഷണമുണ്ട് അള്ളാഹു എത്രയോ മക്കൾ കുടുംബാധികൾ പലരും നമ്മൾ കാണുന്നുണ്ടല്ലോ പല മക്കാമുകളുടെയും പരിസര തേർവാടിയും പരിസരങ്ങളിലും ഒക്കെ പൈശാചികത ബാധിച്ച് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു അത്തരത്തിലുള്ളതാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മയും സമൂഹത്തെയും സമുദായത്തെയും എല്ലാവരെയും അല്ലാഹുരിക്കാക്കുമാറാവട്ടെ വലിയ ബുദ്ധിമുട്ടാണ് സമ്പത്തൊക്കെ എത്രയോ ചെലവഴിച്ചിട്ടാണ് പലരും അത്തരത്തിലുള്ള ചികിത്സകൾ നടത്തുന്നത് അതുള്ളത് തന്നെയാണ് അത്തരത്തിലുള്ള പൈശാതികമാകുന്ന ബാധകൾ പരിപൂർണമായി ഒഴിവാകാൻ ആയത്തുൽ കുറിച്ച് ഉപകരിക്കും അതുകൊണ്ടാണല്ലോ ആരെങ്കിലും സൂറത്തുൽ ഒരു വീട്ടിൽ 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 പാരായണം ചെയ്താൽ ആ ആ കടക്കൂല പ്രവേശിക്കില്ല എന്ന് ഈ രേഖപ്പെടുത്തുന്നു കാരണം സൂറത്തുൽ ബക്കറയിൽ ഏത് സുറ ആയത്തുണ്ട് ആയത്തുൽ ഖുർസിയുണ്ട് ആയത്തുൽ ഖുർസിയയുടെ എഫക്റ്റ് ആണ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹു 라 ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ഹയ്യുൽ ഖയ്യൂം എന്നുള്ള വാക്ക് ഇസ്മുൽ ആലമിൽപ്പെട്ടതാണ് എന്ന് ഖുർആൻ വ്യാഖാതാക്കളുടെ നേതാവായ ത്വായിഫിൽ അൻദി ബിശർമ ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അല്ലാഹു മനസ്സിലാക്ക തൗഫീഖ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ അവ ദുആഇനി ഇജാബത്ത് ഉറപ്പാണെന്നർത്ഥം അത് മന്ത്രിച്ചത് ഓദിയാണ് മന്ദിരി മൂന്നാമത് ഓദിയത് സൂറത്തു മൂന്ന് പ്രാവശ്യം ഒരു വട്ടം ഓതിയാൽ തന്നെ ഖുർആൻ മൂന്ന് വട്ടം ഓതിയാൽ ഖുർആൻ ഉറപ്പാണ് അല്ലാഹു തൗഫീഖ് തരട്ടെ നബി അലൈഹി വസല്ലം ഇശാ ഉറപ്പാണ്സ്കരിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു ആയിഷ എല്ലാ ദിവസവും ഉറങ്ങാതെ ഖുർആൻ ഖുർആാൻ ഹത്തുമീർത്തിട്ട് വേണം ഇന്നു മുതൽ നീ ഉറങ്ങാൻ അപ്പൊ ആയിഷബി അഹുനെ പുഞ്ചരിച്ചു കൊണ്ട് ചോദിച്ചു വന്നാൽ എങ്ങനെ സാധിക്കും നബിയെ എല്ലാ ദിവസവും ഹത്തുമ തീർക്ക പ്രയാസല്ലേതങ്ങൾ പറഞ്ഞു സാധിക്കും എല്ലാ ദിവസവും ഇഷാതിന് ശേഷം എന്ത് ഓതണം മൂന്ന് വട്ടം സൂറത്തുല്ലോദിയാൽ മതിയെന്ന് ഐഷബീബിർ റബി അള്ളാഹുന്റെ മരണം വരെയും ശ്രദ്ധ തിരുത്തിയിരുന്നതായി ചരിത്രങ്ങളിൽ കാണാം മൂന്നുവട്ടം സൂറത്തുള്ള കലാം നമ്മളിപ്പോൾ ഓദ്യത് ഇഷ കഴിഞ്ഞാണ് ശബം മാസത്തിലാണ് തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ് രാത്രിയിൽ ഇഷായനു ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഓതുന്നതിൽ ഹൈറുണ്ട് മാത്രമല്ല അത് ഓതി മന്ദരിച്ചതിൽ ഖൈറുണ്ട് കാരണം ഖുർആൻ മുഴുവനും ഹത്തു നിന്ന് പ്രതിഫലമാണ് പിന്നീട് നമ്മൾ ഓതിയത് സൂറത്തുൽ ആണ് സൂറത്തുൽ ഫലത്ത് നാസ് ഈ രണ്ട് സൂറത്ത് ഇറങ്ങാൻ തന്നെ കാരണം വിശ്രമാനുസൃതങ്ങൾക്ക് ഒരു പ്രയാസം വന്നപ്പോഴാണ് ലഭിതങ്ങൾ ഓരോ ആയി തോന്നുമ്പോൾ ആ പ്രയാസം അങ്ങ് നീങ്ങിപ്പോയിരുന്നു എന്ന് ഹരീസ് വ്യക്തമാണ് വിശാലമായ ചരിത്രം ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല ാഹുലി വസ്സലാമങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും വയ്യാതായാൽ വയ്യാതായ വീട്ടിലേക്ക് വന്നിട്ട് ആ കുട്ടികൾക്ക് ഈ രണ്ട് സൂറത്ത് മന്ത്രിക്കും മന്ത്രിക്കും ഈ രണ്ട് കുട്ടികളെ അവസാനങ്ങൾ കിടക്കുന്ന ആ ഘട്ടം സക്രാത്തിന്റെ ഹാല് വന്നപ്പോ ഞാൻ ഈ രണ്ട് മന്ത്രിച്ചു എന്നിട്ട് കൈ ആ കയ്യിൽ ഊതി കൊടുത്തു എന്നിട്ട് നബിയുടെ നബിയുടെ കൈ ശരീരമാസകലം ഞാൻ തടവി എന്ന് പറഞ്ഞു ഞാൻ കയ്യിൽ ഊതി നബിയുടെ കൈ കൊണ്ട് തന്നെ തടവി എന്താ കാരണം എന്റെ കൈയ്യേക്കാൾ പറക്കത്തുള്ള കൈയാണല്ലോ ആരുടേതും അതുകൊണ്ട് ഞാൻ ഓതി ഊതിന്മാരി സമരങ്ങളുടെ കൈകൊണ്ട് തണവ് എന്ന് പറഞ്ഞാൽ മരണാസനായി കിടക്കുന്ന വ്യക്തിക്ക് പോലും ആശ്വാസം കിട്ടാൻ ഉതകുന്നതാണ് ഏത് രണ്ടു ഇത്രയും ഓതി കൂടി ഓതിയിട്ടാണ് അലഹദില്ല അള്ളാഹു സംരക്ഷിക്കട്ടെ സഹോദരങ്ങളെ അതുകൊണ്ട് ചിന്തിക്കണം ഖബർ ആദ്യമായി കണ്ടുമുട്ടുന്നത് റൗമാനെന്ന മലക്കിനെയാണ് റൗമാൻ എന്ന മലക്കാണ് അലിഹിസലാം അദ്ദേഹം വന്നിട്ട് നമ്മളോട് പറയും എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തണം കയ്യിൽ പേനയില്ല മഷിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കഫം അള്ളാഹു കടലാസ് ആക്കി തരാണ് അതിലേക്ക് എഴുതാണ് പറഞ്ഞു തരാൻ അടുത്ത ഒരു ജീവിതഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ നേരിട്ട് കാണാൻ പോവാൻ പോവാൻ ഒരുപാട് കാലം ജീവിച്ചു അതുകൊണ്ടൊന്നും കാര്യമില്ല മുപ്പത് നാല്പത് അമ്പത് വയസ്സൊക്കെ ഞാൻ ജീവിച്ചു വസാദേ ജീവിക്കുന്ന കാലമത്രയും എന്തെങ്കിലും ചെയ്തോ രക്ഷപ്പെടും ഒരു പോലും ജമായത്ത് മുടക്കാതെ നിസ്കരിക്കണം തരട്ടെ അവന് സുഹൃതങ്ങൾ അനുഷ്ഠിക്കാനും നന്മകൾ ചെയ്യുവാനും വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മയെ പടച്ചത് ഇവിടെ നമ്മൾ കളിച്ചും രസിച്ചും തമാശിച്ചുമരുന്നാൽ ആഹ്റം നഷ്ടമായി പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അതുകൊണ്ടാണ് തങ്ങളോട് ഒരു വ്യക്തി വ്യക്തി ചോദിച്ചു ജനങ്ങളിൽ ഏറ്റവും ഏറ്റവും നല്ല നല്ലൊരു ചോദ്യമാണ് അവന്റെ വിധങ്ങൾ കൊടുത്ത മറുപടി ശ്രദ്ധിക്കണം നല്ലതുപോലെ مَنْ طَالَ عُمُرُهُ وَحَسُنَ عَمَلُهُ نبينا رسول الله صلى الله عليه وسلم وَطَعَلُ رَبِّ ആരൊരുവൻ ഈ ദുനിയവിൽ അള്ളാഹുവിന് വേണ്ടി സുഹൃതങ്ങൾ അനുഷ്ഠിച്ചോ ഒരുപാട് കാലം ജീവിക്കുകയും അള്ളാഹുവിനെ മറക്കാതെ ഇബാദത്തെടുക്കുകയും ചെയ്തതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ ജനങ്ങളിലെ ഏറ്റവും ഉത്തമർ അവരാണ് എന്ന് ഒരുപാട് കാലം ആ ജീവിച്ച ചെയ്യാൻ അവസരം കിട്ടിയതായ ഏതൊരു ജനങ്ങളിൽ ഏറ്റവും ഒരുപാട് കാലം ജീവിക്കാൻ അവസരം കിട്ടി മാത്രല്ല ആ ജീവിച്ച കാലം അത്രയും വിവാദത്തെടുക്കാനും അവസരം കിട്ടി നിസ്കാരം നമ്മൾ പറയാറുണ്ടല്ലോ മാപ്പ വല്ലുപ്പ വല്യമ്മ അവരൊക്കെ നിസ്കാരം ഒന്നും ഒന്നുപോലും മുടക്കിയിട്ടില്ല ഉസ്സാദെ ഖുറാൻ ഇപ്പോഴും ഓതും അങ്ങനെ പറയുന്ന ഒരു അവസ്ഥ എല്ലാവർക്കും കിട്ടണം അള്ളാഹു നമ്മളൊക്കെ വെറുതെ ജീവിക്കുന്നു മാത്രമേ ഉള്ളൂ വെറുതെ ഇങ്ങനെ ജീവിച്ചു പോവാണ് കന്നുകാലികളുടെ ജീവിതം പോലെ അള്ളാഹു നമ്മളെ കാക്കട്ടെ വെറുതെ നാൽപ്പതും അമ്പതും അറുപതും വയസ്സുവരെ ഇങ്ങനെ ജീവിച്ചു എന്നല്ലാതെ നിസ്കാരങ്ങൾ ചിട്ടയില്ല പക്ഷെ കറക്റ്റ് അല്ല നോമ്പ് പിടിക്കുന്നുണ്ട് പക്ഷെ കറക്റ്റ് അല്ലാത്ത കൊടുക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് ആർക്കോ വേണ്ടി ലോകമാന്യതയ്ക്ക് ചെയ്യാം ലോകമാന്യ അപ്പൊ ഒന്നും അതിന്റെ കറക്റ്റായ വിധത്തിലാവുന്നില്ല എന്നർത്ഥം ഒരുപാട് കാലം ജീവിക്കുക എന്നുള്ളതല്ല കാര്യം മറിച്ച് ജീവിക്കുന്ന കാലം അത്രയും നല്ല സുഹൃതം ചെയ്ത് ജീവിക്കലാണ് തരട്ടെ അതാണ് പറഞ്ഞത് ഏറ്റവും ഉത്തമൻ ആരാണ് കുറെ കാലം ജീവിച്ചു ആ ജീവിച്ച കാലം അത്രയും നന്മകൾ ചെയ്തു അവന അവർ ചോദിക്കുകയാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാരാണ് റസൂലേ വ്യക്തി ആരാണ് പറയുകയാണ് ഒരുപാട് കാലം ജീവിക്കുകയും ആ ജീവിച്ച കാലം അത്രയും തിന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചതായ ഏതൊരു സഹോദരനുണ്ടോ ഏതൊരു സഹോദരിയുണ്ടോ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വരവരാണ് എന്ന് കാലം ജീവിച്ചിട്ടുണ്ട് പക്ഷേ ജീവിച്ച നിസ്കാരം ചിട്ടയില്ല കൃത്യതയില്ല സക്കാത്തുകൾ ഏറ്റവും അവനാണ് അവളാണ് എന്ന് ഒരുപാട് കാലം ജീവിച്ചു പക്ഷെ ജീവിതത്തിലെല്ലാം തിന്മയാണ് നന്മയൊന്നുമില്ല അവനാണ് ഏറ്റവും മോശപ്പെട്ടവൻ ഒരുപാട് കാലം ജീവിച്ചു ജീവിച്ച കാലം അത്രയും നന്മയുണ്ട് അവനാണ് ഉത്തമൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ ഇതിൽ നമ്മൾ ഒന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടണം ഒരുപാട് കാലം ജീവിക്കണം ആ ജീവിച്ച കാലം അത്രയും നന്മ വേണം അതുകൊണ്ടാണല്ലോ നമ്മൾ സഹീതന്മാർക്കും ഉസ്താദുമാർക്കും ഒക്കെ സ്വാഗതം പറയുമ്പോഴും ദ്വാര ചെയ്ത് കൊടുക്കുമ്പോഴും ദ്വാരക്കും എന്ത് അള്ളാഹു നിന്റെ ത്വത്തിലായി ദീർഘായസ് നസീബാക്കണെ റഹ്മാൻ എന്ന് പറയും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തെടുത്തുകൊണ്ട് നിർഗായസ് കിട്ടുന്നതിനാണ് കാര്യം അമ്പത് കൊല്ലം അറുപത് കൊല്ലം ജീവിക്കുന്നതിൽ കാര്യമില്ല ജീവിക്കുന്ന കാലം അത്രയും എന്തെങ്കിലും നന്മ ചെയ്യണം നൽകട്ടെ ഇങ്ങനെ നമ്മൾ രക്ഷപ്പെടുങ്ങൽ പറയുകയാണ് <ion> <speaking> <AM2> Boyan, <Sri> <humansha>, flavored, anyway? ீ ஜ காலகட்டத்தில் சுகதங்கள் செய்யாது பரலோகத்தேக்கு நீ கடந்தவரே காரணம் അഞ്ച് അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതിന് മുമ്പ് എല്ലാവർക്കും എത്തിപ്പെടുന്നതായ അഞ്ച് അവസ്ഥകളുണ്ട് ആ അഞ്ച് അവസ്ഥകൾക്ക് മുമ്പ് നിങ്ങളുടേതാകുന്ന അഞ്ച് സമയങ്ങളെ ശ്രദ്ധിക്കണം അതിലാദ്യമായി നിബിധങ്ങൾ എണ്ണിയത് പ്രായാധിക്കം എത്തുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടമാണ് അള്ളാഹു ശ്രദ്ധിക്കാൻ ഈ സദസ്സിൽ താടി നരച്ചതും തലമുടി നരച്ചതുമായ ധാരാളം ആളുകളുണ്ട് അവർ ഇന്ന കൊതിക്കുന്നുണ്ട് ഒന്ന് യുവത്വത്തിലേക്ക് മടക്കപ്പെട്ടിരുന്നുവെങ്കിൽ കാരണം നല്ല ആരോഗ്യമുള്ള സമയം കഴിഞ്ഞു പോയി ഇപ്പൊ വഴിയും കുത്തിപ്പിടിച്ച് അല്ലെങ്കിൽ കൈകാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ശരീരത്തിന് സിഹത്ത് കുറഞ്ഞ് നടുവ് വളഞ്ഞ് മുതുക വളഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ് ബുദ്ധിമുട്ടാണ് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ വയ്യ മുമ്പത്തെ പോലെ രണ്ടരക്കാലത്ത് കൂടുതൽ നിസ്കരിക്കാൻ വയ്യ ആഗ്രഹമുണ്ട് അവസ്ഥ പ്രായമുള്ള ആളുകൾ ആഫിയത്തുള്ള അവസ്ഥു ആഫിയായ പ്രായാധികം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പോലും ഈ മജിലിസിൽ വന്നു ചേർന്നിട്ടുള്ള ഒരുപാട് ഉപ്പ്മാരുണ്ട് ഉമ്മമാരുണ്ട് അള്ളാഹു ആഫിയത്തുള്ള സിഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ ഇന്ന് കണ്ടിട്ടില്ലേ എത്രയോ ആളുകൾ പ്രായാധിക്കച്ചെന്നതാകുന്ന ആളുകൾ അവർ വഴികുത്തിപ്പിടിച്ചിട്ടാണെങ്കിലും ദീനിയായ മതിലിസിലേക്ക് വരിക വാക്കറലാണെങ്കിലും എങ്ങനെയെങ്കിലും പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ ശ്രമിക്കുക പ്രായം അവരെ തളർത്തിയിട്ടുണ്ട് പക്ഷെ എങ്ങനെയെങ്കിലും പള്ളിയിലെത്തണം കാരണം എന്താ ചെറുപ്പ കാലഘട്ടം നഷ്ടപ്പെട്ടു പോയി ഇനി കുറഞ്ഞ സമയമുള്ളൂ ഈ ദുന്യാവിൽ ചിന്ത വരികയാണ് മരണത്തെ കുറിച്ചുള്ള ചിന്ത വന്നു അവരുടെ പ്രായത്തിലുള്ളതോ മറ്റുള്ളവരാളുകൾ ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇനി എനിക്ക് അധികം നാളില്ല എന്നുള്ള ചിന്ത മനോമകരത്തിലേക്ക് വന്നപ്പോ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് അവർക്ക് വ്യഗ്രതയായി താല്പര്യം കൂടി ചെറുപ്പക്കാരോ ഇനി ഒരുപാട് കാലമുണ്ട് എന്നുള്ള ചിന്താധാരയിൽ നമ്മൾ ഇങ്ങനെ കളിച്ചും രസിച്ചും ദുനിയാവിൽ അടിച്ചു പൊളിക്കാം അള്ളാഹു നമുക്ക് നൽകട്ടെ ദീർഘായ പറഞ്ഞു അഞ്ച് അവസ്ഥകൾ വരുന്നതിനു മുമ്പ് അഞ്ച് ഘട്ടങ്ങളെ ശ്രദ്ധിക്കണം ഒന്നാമത്തത് നിന്റെ വാർദ്ധക്യം എത്തുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടം ശ്രദ്ധിക്കണേ നബി മുഹമ്മദ് ഈ സദസ്സിലുള്ള ചെറുപ്പക്കാരോട് ഓർമ്മപ്പെടുത്താൻ സഹോദരിമാരോട് ചെറുപ്പക്കാരികളോട് ഓർമ്മപ്പെടുത്താൻ നമ്മുടെ യുവത്വ കാലഘട്ടം ശ്രദ്ധിക്കണം ചുറുചുറുക്കുള്ള കാലഘട്ടം പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളതാകുന്ന ഒരു കാലഘട്ടമുണ്ട് എല്ലാത്തിനും ഓടി നടക്കാൻ പറ്റുന്ന കാലഘട്ടം നിസ്കരിക്കാൻ അവലത്തിൽ പള്ളിയിൽ വരാൻ പറ്റും ബാങ്ക് വിളിച്ചാൽ നിനക്ക് വേഗം തന്നെ സഫ് കെട്ടാൻ നിനക്ക് സാധിക്കും പള്ളിയിലേക്ക് വരുന്നതിന് യാതൊരു തടസ്സവും ഇല്ലാത്തൊരു സമയം എത്ര വേണമെങ്കിലും സ്വനത്താം പള്ളിയിലെത്തി നേരത്തെ തന്നെ രണ്ടറക്കായത്ത് ഉതോടെത്തുകൊണ്ട് സുന്നസ്കാരം പള്ളിക്കകത്ത് കയറി ആദ്യം തന്നെ നിസ്കരിക്കുന്നു ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുന്നു ബാങ്കൂട് കൊടുക്കുന്നു ബാങ്കിന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ലുഹറിന്റെ ബാങ്കൂടെത്തു ഈ രണ്ട് റക്കായെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിനക്ക് ഓതാമായിരുന്നു ബാങ്കുനു ഇക്കാമത്തിനു വഴയ്ക്ക് ആയതു ഓദാം ബാങ്കുനും ഇക്കാമത്തുമടയ്ക്ക് ധാഴ്ച ഇജാബത്താണ് നിനക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിലകൊള്ളാം ബാങ്കുനും ഇക്കാമത്തിനു വഴക്ക് പള്ളിയുടെ അകത്തല്ലെങ്കിൽ തന്നെ സഫായി നിസ്കരിച്ചതിന് ശേഷം അങ്ങനെ കാത്തിരുന്നാൽ നിസ്കാരത്തിൽ എന്നതുപോലെ തന്നെയാണ് അവന് പ്രതിഫലമെന്ന് ഇതൊക്കെ നിനക്ക് നേടിയെടുക്കാമായിരുന്നു പക്ഷേ നിന്റെ ചെറുപ്പത്തിന്റെ രക്തത്തിളപ്പ് കാരണം നീ വെളിയിലിരുന്ന് വർത്തമാനം പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞു ഏതെങ്കിലും കടയിൽ പോയിരുന്നു മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നോ ഏതെങ്കിലും ഒരു കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയി പള്ളിയിലേക്ക് വരാൻ നേരത്തെ ഇറങ്ങിയതാ തറാവികി നിസ്കരിക്കാൻ വേണ്ടി നേരത്തെ പോകുന്നതാണ് മകരുവ് കഴിഞ്ഞ് വീട്ടിൽ വന്നു ചെറിയൊരു കാപ്പു പിടിച്ചോണ്ട് ഇറങ്ങിയതാ ഇഷാപാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പക്ഷേ ഇഷായിയുടെ തറാവിക നിസ്കാരവും അല്ലെങ്കിൽ ഇഷാ നിസ്കാരത്തിന്റെ അവസാനത്തെ തയ്യാത്തിലാണ് ഇപ്പം പള്ളിയിലേക്ക് എത്തിയത് അതുവരെ ഇവിടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി പന്തുകളി കണ്ടുകൊണ്ടിരുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് മറിച്ചിട്ടിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു അല്ലെങ്കിൽ മൊബൈൽ ഫോണിനകത്തുള്ള വാട്സാപ്പിൽ വന്ന വീഡിയോ ചിത്രങ്ങളും അങ്ങോട്ടും രസാനുഭൂതിയിൽ ഇരുന്നു ടെലഗ്രാമിൽ വന്ന സിനിമ പരസ്പരം അങ്ങോട്ടും കൈമാറി ആ രാവിലെ നശിപ്പിച്ചു കളഞ്ഞു ചുരുക്കി പറഞ്ഞാൽ അവര് ജമാഅത്ത് ശ്രദ്ധിക്കാതെ പോയി എത്രയോ സുന്നത്തുകൾ ഗൗനിക്കാതെ പോയി നല്ല ആരോഗ്യമുള്ള കാലഘട്ടം ഒക്കെ നശിപ്പിച്ചു കളഞ്ഞു നബിയാണ റസുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലവതംഗു പറയുവയാണ് നിന്റെ യുവത്വകാലഘട്ടത്തെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ യഖ്തനി മഹ്ംസന ഖബല ഹംസിൻ ഷബബക ഖബല ഹറമിക്ക വാർദ്ധക്യമെത്തുന്നതിനു മുമ്പ് നിന്റെ യുവത്വകാലഘട്ടത്തെ ശ്രദ്ധിക്കണേ എന്ന് നബിയോനാ ഷഫീഉനാ റസൂലുള്ളാഹി

ചെറുപ്പക്കാരനായ യുവകോമളരാകുന്ന സഹോദര അല്ലാഹുവിന്റെ മാർഗത്തിൽ അനുസരിച്ചുകൊണ്ട് ഈ ദുന്യാവിൽ ജീവിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ഏതൊരു സഹോദരനുണ്ടോ ഉറപ്പാണ് കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളെന്ന നരകത്തെ അല്ലാഹു മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുമ്പോ സർവരും വീറപ്പിൽ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് അതാ അർശിന്റെ തണൽ ഒരു ചെറുപ്പക്കാർക്കല്ല ഏതാണ് ഈ ചെറുപ്പക്കാരൻ അവന്റെ യുവത് കാലഘട്ടം തീനിന് വേണ്ടി മാറ്റിവെച്ചവരാണ് ൊണ്ട് നിലവണ്ണതായ നമസ്കാരങ്ങൾ ചിട്ട വയ്ക്കുകയും ഇമാദത്തുകൾ കണിശയും തീരയായ കാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുകയും ചെയ്തതായ ഏതൊരു യുവാവുണ്ടോ യുവതിയുണ്ടോ അവന് അള്ളാഹുവിന്റെ ഋഷിന്റെ തണൽ ഉറപ്പാണ്